അസ്സലാമു അലൈക്കും, ഞാൻ സാഹിദ. ഇത് കുറച്ച് ഫൂട്ടാണ് കേട്ടോ. ഫൂട്ട് ഇപ്പോൾ വീഡിയോയിൽ കണ്ട പോലെയുള്ള വീഡിയോയിൽ കണ്ട പോലെ തന്നെ ഇത് സെറ്റ് ചെയ്യാൻ പറ്റുന്ന ആണി ഉണ്ടോ നോക്കുക നിങ്ങളുടെ മെഷീനിൽ കേട്ടോ. അത് ഏത് മെഷീനിലായാലും വേണ്ടില്ല. ഇത് ആ ഒരു ഗ്യാപ്പ് കണ്ടോ, ആ ഗ്യാപ്പിനെ ആണിയിൽ വെച്ചിട്ട് സ്ക്രൂ ചെയ്യണം. അങ്ങനത്തേത് ഉണ്ടോ മെഷീനിൽ ഉണ്ടോ നോക്കുക. ഉണ്ടെങ്കിൽ മാത്രമേ ഇത് പറ്റുള്ളൂ കേട്ടോ. നൂറ്റമ്പത്തഞ്ചാണ്. കുറേ ഫൂട്ടുകളുണ്ട്, ഇനിയുണ്ട് കേട്ടോ. അതിൻ്റെ വീഡിയോകളൊക്കെ ഞാൻ ഓരോരോ പിന്നെ വീഡിയോയിൽ ഇട്ടിട്ട് ഞാൻ അതിന് പറഞ്ഞുതരാം കേട്ടോ. അത് ഇതെന്താ വെച്ചിട്ടാ, അത് കല്ലൊക്കെ ഇങ്ങനെ സീക്വൻസൊക്കെ അടിക്കണ മെഷീ ഫൂട്ടാണ്. അത് മുന്നൂറ് രൂപ. പിന്നെ ഇപ്പോൾ കാണിച്ചത് നൂറ്റമ്പത്തഞ്ച്. അത് ഫൈവ് എം എം ഉണ്ട്, സിക്സ് എം എം ഉണ്ട്. ഏതാ നിങ്ങൾക്ക് പറ്റണ വെച്ചെങ്കിൽ നിങ്ങൾ മെഷീനിലേക്ക് ഏതാ പറ്റണെന്നുള്ളത് നോക്കിയിട്ട് വേണം വാങ്ങിക്കാൻ കേട്ടോ. പിന്നെ അത് ഫോൾഡ് ചെയ്യണ ഫോൾഡ് ചെയ്യണ ഫൂട്ടാണത്. തുണികളൊക്കെ നല്ല എളുപ്പമാവും കേട്ടോ. നമ്മളിപ്പോൾ ആ വീഡിയോയിൽ കണ്ട പോലെ തന്നെ നല്ല എളുപ്പമാവും. പിന്നെ കുറേ ഫൂട്ടുകളുണ്ട്, അതൊക്കെ ഞാൻ വീഡിയോയിൽ കാണിച്ചു തരാം കേട്ടോ, ഓരോന്നോരോന്നായിട്ട്. ഇതാ ഇത് സെമി കോട്ടണിൽ വരുന്ന മെറ്റീരിയലാണ്. കുറച്ചുള്ളൂ സെമി കേട്ടോ, അധികം കോട്ടനായിട്ട് വരുന്നതാണ്. നല്ല മെറ്റീരിയലാണ്. തൊണ്ണൂറ്റഞ്ച് രൂപയാണ് മീറ്റർ റേറ്റ് വരുന്നത്. ഡെൽറ്റയുടെ പോലെ തന്നെയുള്ള വലിയ പ്രിൻ്റുകളാണ് കേട്ടോ. നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണുള്ളത്. അടിപൊളിയാണ് കേട്ടോ. നമുക്ക് ഫ്രോക്കൊക്കെ സ്റ്റിച്ച് ചെയ്യാൻ പറ്റണ വലിയ ഡെൽറ്റ ആണെച്ചെങ്കിൽ ആ പിന്നെ അറുപത് ഇഞ്ച് വീതിയുണ്ട്, അമ്പത്തെട്ട് ഇഞ്ച് വീതിയുണ്ട്. ഇതാണെച്ചെങ്കിൽ നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയുള്ളൂ കേട്ടോ. പക്ഷേ നല്ല മെറ്റീരിയലാണ്. ഡെൽറ്റനെക്കാട്ടിലും കുറച്ചും കൂടിയൊക്കെ ഡെൽറ്റനെ ഇതാക്കി പറയില്ല, ഡെൽറ്റ നല്ലത് തന്നെയാണ്. അറുപത് ഇഞ്ച് വീതിയാകുമ്പോൾ കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. ഇതാണെച്ചെങ്കിൽ കുറച്ചും കൂടി ക്വാളിറ്റി ഉണ്ടാവും. അതാണ് വ്യത്യാസമുള്ളത് കേട്ടോ. ഡെൽറ്റ ആണെച്ചെങ്കിൽ കുറച്ച് മെറ്റീരിയൽ എടുത്താൽ മതി. അത് അറുപത് അമ്പത്തെട്ട് ഇഞ്ച് വീതിയാകുമ്പോൾ, ഇത് നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. അപ്പോൾ അതിനനുസരിച്ചിട്ട് മെറ്റീരിയൽ എടുക്കേണ്ടി വരും കേട്ടോ. എന്നാലും നമ്മൾ ടോപ്പൊക്കെ അടിക്കാൻ രണ്ട് രണ്ട് മീറ്റർ രണ്ട് മീറ്ററൊക്കെ മതിയാവും. കളറൊക്കെ കളറുകളാണ്. പിന്നെ ഇതാ ഇത് ഒരു ബ്രിക്ക് റെഡാണ് വരുന്നത് കേട്ടോ. പക്ഷേ ഇതിൽ വീഡിയോയിൽ റെഡായിട്ടാണ് കാണുന്നത്. ഈ റെഡല്ല, ഈ കളറല്ല ശരിക്കും കേട്ടോ. ബ്രിക്ക് റെഡ് ഉണ്ടല്ലോ, ആ ബേൺ റെഡ്, ആ അതാണ് കേട്ടോ. നല്ല കളറാണ്.
ഏതാ വേണ്ടിച്ചെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്തോളൂ കേട്ടോ, വാട്സപ്പ് ചെയ്തോളി. ഇതൊരു ബ്ലാക്കും വൈറ്റും കൂടിയിട്ടുള്ളതാണ്. വൈറ്റാണ് നിറയെ ഉള്ളത് അതിൽ, ബ്ലാക്ക് അതിൻ്റെ ബാക്ക്ഗ്രൗണ്ട്. ടോപ്പൊക്കെ അടിക്കാൻ പറ്റണത് തന്നെയാണ് കേട്ടോ. ഫ്രോക്കും ടോപ്പൊക്കെ അടിക്കാൻ ഇപ്പോഴത്തെ റെഡിമെയ്ഡൊക്കെ വരുന്നത് ഇങ്ങനെയൊക്കെ ഇങ്ങനത്തേലൊക്കെ തന്നെയാണ് കേട്ടോ. അടിപൊളിയായിട്ട് സ്റ്റിച്ച് ചെയ്യാൻ അറിയിച്ചെങ്കിൽ റെഡിമെയ്ഡ് എടുത്ത പോലെ തന്നെ ആവില്ലേ. പിന്നെ ഇതാ ഇത് ഓഫറിലാണ് കേട്ടോ. ഞാൻ ഇത് കുറേ അടിച്ചിട്ടുണ്ടായിരുന്നു, കുറേയൊക്കെ പോയിക്കണ്. പിന്നെ ലാസ്റ്റ് പീസ് ഉണ്ടായിരുന്നത് ഇതിപ്പോൾ ഓണം കഴിഞ്ഞില്ലേ, അല്ല ഓണം ആവാറായില്ലേ, അപ്പോൾ ഇത് ഓ ഓഫറിലിട്ടേക്കാണ്. എണ്ണൂറ്റി നാൽപ്പതായിരുന്നു അഞ്ഞൂറ്റി തൊണ്ണൂറിന് കേട്ടോ. ലൈനിങ്ങൊക്കെ വെച്ചിട്ട് ഡബിൾ എക്സ് എല്ലാണ് കേട്ടോ. നല്ല വീതി നീളമൊക്കെ ഉണ്ട്. ഇപ്പം നാൽപ്പത്തിയേഴാണ്, നാൽപ്പത്തെട്ട് അങ്ങാനും വരുന്നുണ്ട് നീളം. ഡബിൾ എക്സ് എല്ലാണ്, അഞ്ഞൂറ്റി തൊണ്ണൂറുള്ളൂ കേട്ടോ. ഓണം ഓഫറാണ് കേട്ടോ. ഓണം ഓഫറിലാണ് ഇത് ലാസ്റ്റ് പീസാണ്. പിന്നെ ഇതാ നൂറ്റി നാൽപ്പതിന് കൊടുത്തിരുന്ന കോട്ടൺ ത്രീ പീസ് സെറ്റുകൾ നൂറ്റി ഇരുപത്, വെറും നൂറ്റി ഇരുപതിന് മാത്രം. ഇതാ ഇതെല്ലാം നല്ല അടിപൊളി ഒരു യെല്ലോ കളറാണ് കേട്ടോ ഇതൊക്കെ. അതിന് ഷാളുണ്ട്, ടോപ്പുണ്ട്, പാൻറ്റും ഉണ്ട്. അല്ല ആ എല്ലാം കൂടിയിട്ടാണ് കേട്ടോ. എല്ലാം കൂടിയിട്ടല്ല, ഒരു മീറ്റർ നൂറ്റി ഇരുപത്. ഞാൻ പറയണൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ? ആ ഇതൊക്കെ ആർക്കാ മനസ്സിലാവാത്തത്? ഞാൻ ഇതൊക്കെ ശരിക്കും സാധാ ഭാഷയല്ല, അപ്പോൾ ഒക്കെ മനസ്സിലാവില്ല നിങ്ങൾക്ക്. നൂറ്റി ഇരുപതാണ്, നാൽപ്പത്തിനാല് ഇഞ്ച് വീതിയാണ്. ഇതൊക്കെ നിങ്ങൾക്ക് മനസ്സിലാവില്ലേ? ഇനി മനസ്സിലാവണില്ല എന്ന് പറയില്ല കേട്ടോ നിങ്ങൾ. ഇത് ഷാളാണ് കേട്ടോ. ഇത് ടോപ്പ്, പാൻറ്റ്, ഷാള്. എന്നാൽ ശരി കേട്ടാ. ഏതാ വേണ്ടി വെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. ഇതാ ഇത് വേറൊരു യെല്ലോ ആണ് കേട്ടോ, മഞ്ഞ കളറ്. ഇന്ന് കോട്ടൺ സെറ്റ് രണ്ടും മഞ്ഞയാണ്. എന്നാൽ ശരി കേട്ടോ. ഏതാ വേണ്ടി വെച്ചെങ്കിൽ നിങ്ങൾ സ്ക്രീൻഷോട്ട് എടുത്തോളൂ, വാട്സപ്പ് ചെയ്തോളൂ. എന്നാൽ ഞാൻ ശരി, അടുത്ത വീഡിയോ കൊണ്ട് വീണ്ടും വരാം. അസ്സലാമു അലൈക്കും.